Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിങ്ങനെ കുറേ കളക്ഷൻസ് ഒക്കെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതിലുള്ളത് ഒരു മിനി ബുക്കിൻ്റെ കളക്ഷനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ മിനി ബുക്സ് ഒന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഈ ഒരു ബ്ലൂ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ ഇത് എൻ്റെ അനിയത്തി ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ ഇത് എൻ്റെ ഫ്രണ്ട് ഉണ്ടാക്കി തന്നതാണ്. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, നാച്ചുറൽ ഷെയ്ഡ് പേപ്പറൊക്കെ വന്നിട്ട്. അതുകൊണ്ടാണ് രണ്ട് പേപ്പേഴ്സിന് ഇത്രയും ഡിഫറൻസ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ആ കളക്ഷൻസിലുള്ളത്. പിന്നെ ഇനി നെക്സ്റ്റ് collection വന്നിട്ടുള്ളത് എന്താ പറയുക, മുത്തുകളാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ പോലത്തെ ഒക്കെ കുറേ ഇങ്ങനത്തെ റൗണ്ടഡ് ഓവൽ ഷേപ്പിലുള്ളതുണ്ട്. പിന്നെ ബോസ് പോലത്തുള്ള മുത്തുകളൊക്കെ ഉണ്ട്. പിന്നെ ചക്രമുത്തോ അങ്ങനെ എന്തൊക്കെ ഒരു മുത്തൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇതേപോലത്തെ മുത്തുകളൊക്കെയാണുള്ളത്. അങ്ങനെ കുറേ കുറേ മുത്തുകളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് അങ്ങനത്തെ മുത്തുകളൊക്കെ കേട്ടോ ആ സാധനത്തിലുള്ളത്. ഇത് വന്ന് ഇതൊക്കെയാണ് ആ അതിലുള്ളത്. ഈ മുത്തുകളൊക്കെ എനിക്ക് ഇഷ്ടമൊന്നുമല്ല, ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തൊക്കെയാണ്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ട് ജേണലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിപ്സും പിന്നെ സേഫ്റ്റി പിൻസും ആണ് ഉള്ളത്. ഇത് ഗ്രീനും പിങ്കും പർപ്പിളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് അതിലുള്ളത്. പിന്നെ വന്നിട്ട് പേപ്പർ ക്ലിപ്സാണ് പേപ്പർ ക്ലിപ്സാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതുപോലെ പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഗ്രീനല്ല ഒരു ടർക്കിഷ് പോലത്തെ കളർ, പിന്നെ ഒരു പർപ്പിള് കളറും ഉണ്ട്. അങ്ങനത്തെ അതൊക്കെ ഞാൻ അതും പിന്നെ മറ്റേ ജേണലിന് യൂസ് ചെയ്യുന്ന ക്ലിപ്സൊക്കെ ഞാൻ ജോ ഫുള്ളായിട്ട് സെറ്റിൽ വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ ബോട്ട് ക്ലിപ്സ് ഉണ്ടായിരുന്നു, അതെൻ്റെ ഉമ്മ തന്നില്ല. കാര്യം എന്താ വെച്ചാൽ കയ്യിൽ തട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നില്ല. പിന്നെ ഇതിലാണ് ഇത് ഇതാണ് എൻ്റെ ഫേവറേറ്റ് collection. അപ്പോൾ ഈ ഒരു കളക്ഷനിൽ വന്നിട്ട് ഒരു റിബ് ക്ലിപ്പിൻ്റെ ആണ് കേട്ടോ. കിവിയും ഉണ്ട്, അതുപോലെ ഒരു പൈനാപ്പിൾ പോലത്തെ ഉണ്ട്, പിന്നെ ഒരു ടെഡി ബെയർ, ഇതിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ ഉള്ളത് ഒരു ഹേർട്ട് ഷേപ്പാണ്. ഹേർട്ട് ഷേപ്സ് എൻ്റെ കയ്യിൽ കുറേ ഉണ്ട് തോന്നുന്നു. പിന്നെ ഇതൊരു ബോട്ടിൽ കീ ചെയിൻ്റെ ഒരു അതിലൊരു ആർട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, വീണ്ടും ഹെഡ് ഷേപ്പ് ഇതാ. പിന്നെ കുറേ ഇങ്ങനത്തെ സ്ട്രോബെറി, പൈനാപ്പിൾ, അതുപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് സിനിമ റോളാണ്. സിനിമ റോൾ ഒരു ഉടുപ്പൊക്കെ ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സിനിമ റോളും ഉണ്ട്. പിന്നെ ഒരു ഓറഞ്ച് ജവലും ഉണ്ട്. പിന്നെ വന്നിട്ടൊരു പൂവാണ് കേട്ടോ. ഈ പൂവുണ്ടല്ലേ, നല്ല ക്യൂട്ട് പൂവാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഈ ഒരു ഹേർട്ട് ഷേപ്പ് വീണ്ടും ഇതാ കണ്ടോ. പിന്നെ ഈ ഒരു ഹേർട്ട് ഷേപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹേർട്ട് ഷേപ്പ്. ഈ പിന്നെ ഉള്ളതൊരു ചെറിയാണ്. പിന്നെ വന്നിട്ടൊരു അങ്ങനത്തെ പിന്നെ ഒരു പൂ പോലെ, പിന്നെ ഒരു ക്രിസ്റ്റലായിട്ടുള്ളൊരു അതിലൊരു ബ്ലൂ ഫ്ലവ ഫ്ലവറൊക്കെ വന്നിട്ടുള്ളൊരു സ്റ്റോണാണ്. പിന്നെ കുറച്ച് സ്റ്റാർസ്, അതുപോലെ ഇങ്ങനത്തെ ബ്ലൂ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ video. Tata, bye bye, see you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.